ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ബിഗ് ബോസ് കണ്ട് റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. ഈ പറഞ്ഞ പോലെ അഖിൽ മാരാരുടെ കരച്ചിലാണ് ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് അഖിൽ മാരാർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഖിൽ മാരാർ ഒന്നാമത്തെ മുള്ളൻകൊല്ലിയുടെ പ്രശ്നം, അഖിൽ മാരാർ അതുപോലെ തന്നെ ബിഗ് ബോസിൽ പോയിരുന്നു, പ്രൊമോഷൻ ചെയ്തിരുന്നു. അഖിൽ മാരാർ ശേഷം കരച്ചിലാണ്. ബിഗ് ബോ മുള്ളൻകൊല്ലി ഹിറ്റായില്ല, മാസ് റോളുകൾ കൊടുത്തിട്ടും എന്തൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മുള്ളവലി നിങ്ങൾ കണ്ട കണ്ടില്ല?
ഞാൻ ഞാൻ കണ്ടോ പിന്നെ Mullankolli first day first show കൊണ്ടാണ് അഖിൽ മാരാരുടെ ഗംഭീര പ്രകടനം കാണാൻ വേണ്ടി നമ്മൾ ബുള്ളറ്റ് കൊണ്ട് മാത്രം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അഖിൽ മാരാർ നമ്മൾ കണ്ടു.
കണ്ടാ? പിന്നെ ബുള്ളറ്റില് ബുള്ളറ്റ് കിങ് ആയി പോയത്.
അതിമനോഹരമായിരുന്നു അഭിനയം, അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഞാൻ എനിക്കതല്ല പ്രശ്നം. അഖിൽ മാരാർ എന്തിനാണ് ഒരു മൂവി ഇറങ്ങി, ഫസ്റ്റ് ആരുടെ മൂവി ഇറങ്ങിയാലും അത് എന്തിനാണ് അത് ഇത്രയും വിഷമിക്കേണ്ട കാര്യം? ശരിയാണ്, മൂവി ഇത്ര ഓടിയില്ല, അഖിൽ മാരാർ ചിലപ്പോൾ ഫ്ലോപ്പായി കഴിഞ്ഞാൽ പോലും എല്ലാ പുതുമുഖ നടന്മാരും ആദ്യം അല്ല ആദ്യമേ തന്നെ അഭിനയിക്കുന്ന സമയത്ത് അത്യാവശ്യം ട്രോളുകളും കളിയാക്കലുകളും ചിലപ്പോൾ സിനിമ ഹിറ്റാവാതെ വരികയും ചെയ്യും, അല്ലേ?
ഉം.
ഇപ്പം എത്രയോ നടന്മാരുടെ മക്കൾ വരുന്നു, പല ആൾക്കാരും വരുന്നു.
അല്ല ഈ- അല്ല ഈ പുള്ളിയും ഇതേപോലെ ഡയറക്റ്റ് ചെയ്തൊരു പടം ഉണ്ടല്ലോ, അതിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് പുള്ളി ഒന്ന് ആലോചിച്ചാൽ മതി.
ഉവ്വ, മതി. അപ്പം എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് പുള്ളി കരയണേന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അഖിൽ മാരാർ ഭയങ്കര കരച്ചിലാണ്. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയണേന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഗംഭീര എന്താ പറയുക ആക്ടേഴ്സും നല്ല ബീജിയത്തിലും നല്ല മുതൽ മുടക്കിയും വരുന്ന സിനിമകൾ ഈ പറയുന്ന പോലെ ഹിറ്റാവാറില്ല. അതിന് അതിന് വേ അതുകൊണ്ട് പരസ്പരം പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത സിനിമ ചെയ്യുക, വീണ്ടും അടുത്ത സിനിമ ചെയ്യുക. പക്ഷെ അതല്ലാതെ ഞാൻ എനിക്ക് ഇത്രയും ആളുകൾ ഓഫർ ഉണ്ടായിരുന്നു, മറ്റവർ ഞാൻ ചെയ്തത് ഇങ്ങനെ ആയാനെ, അല്ലെങ്കിൽ എൻ്റെ നന്ദിയില്ലാത്തവരാണ് എന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ?
അല്ല, പുള്ളി പറഞ്ഞത് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള കാരണം വയനാട് ദുരിത ബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തല വെച്ചതാണെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം വയനാടുകാർക്ക് ഇപ്പൊ വീട് വെച്ച് കൊടുത്തോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല.
അല്ല, പുള്ളി പുള്ളി പ്രൊമോഷൻ ചെയ്ത കാര്യവും ഒക്കെ നമ്മൾ കണ്ടതാണ്.
പൈസ എന്തായാലും മേടിച്ചിട്ടുണ്ട്. ഉം.
എല്ലാ സാധനവും ചെയ്യുന്നതും പ്രൊമോഷന്
പ്രൊമോഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ അന്നൊരു പ്രിവ്യൂ ഷോയ്ക്ക് ഏതാണ്ട് വന്നതല്ലേ, പ്രസ് മീറ്റിന് ഏതാണ്ട് വന്നു.
ഇല്ല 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 പ്രൊമോഷൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടീസർ ലോഞ്ചോ ട്രെയിലർ ലോഞ്ചോ ഫോറം മാളിൽ വെച്ച് ഈ പറയുന്ന ഹൈബീഡൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നു.
ആ, നടന്നപ്പോ വന്നു, അതല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് പുള്ളി അത് വന്നത് ഇവരൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
എല്ലാ നട നട ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ.
അല്ല, പുള്ളിക്കൊരു നേട്ടമില്ലാത്തൊരു കാര്യം പുള്ളി ചെയ്യാറില്ല ഇന്നേ വരെ.
ഇല്ല
എനിക്ക് ബിഗ് ബോസ് കണ്ടപ്പോഴും മനസ്സിലായത് അങ്ങനെയാണ്. അതിനുശേഷമായാലും പുള്ളിക്ക് ഒരു സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ പുള്ളിയുടെ ലൈഫിൽ എന്തെങ്കിലും നേട്ടം ഇല്ലാത്തൊരു കാര്യം പുള്ളി ചെയ്യില്ല.
ഇല്ല,
അതുകൊണ്ടാണ് ആ ഒരു പരിപാടിക്ക് വന്നത്. അതിനുശേഷം പുള്ളി പ്രൊമോഷനൊന്നും പുള്ളി ചെയ്തിട്ടൊന്നുമില്ല.
പുള്ളി ചെയ്തിട്ടില്ല. ഞാൻ അതൊക്കെ
പിന്നെ ഏതൊക്കെയോ ചാനലിൽ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ റീൽസ് ചെയ്തിട്ടുണ്ട്.
അതെ
അല്ലാതെ ഈ പറയുന്ന മുള്ളൻകൊല്ലി ടീംസ് അല്ലാതെ കുറച്ച് പ്രൊമോഷൻ പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ബഡ്ജറ്റ് ചെറിയൊരു പടമാണ്, അപ്പം അതിൻ്റേതായ ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻസാണ് അവർ ചെയ്തിട്ടുള്ളൂ.
അതെ
പക്ഷെ അതിൽ സഹകരിച്ചില്ല എന്നാണ് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് ആയാലും അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ പറയുന്നത്.
അതെ.
പക്ഷെ അഖിൽ മാരാർ പറയുന്നത് പുള്ളി ചെയ്തു.
പുള്ളി അല്ല, എനിക്ക് വേറെ ഒരു വിരോധ വിരോധാഭാസം, അതായത് പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിനെ പുള്ളി ഒരുപാട് ചീത്ത പറയായിരുന്നു, ഒരുപാട്.
ഓഫ്, അതല്ല, ബിഗ് ബോസിൽ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പും പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയണത് എന്താ, എൻ്റെ പട്ടി പോകുന്നോ?
പുള്ളി എന്തൊക്കെയാണ് ബിഗ് ബോസിനെ പറയുന്നത്. പുള്ളി ബിഗ് ബോസിൽ എന്ന് പറഞ്ഞു, അതിന് ഭേദം ലുലുമാളി പോയി തുണി അഴിച്ച് കാണിച്ചാൽ മതിയില്ലേ എന്നൊക്കെ പറഞ്ഞ ആള് അത് ബിഗ് ബോസിൽ കയറി അപ്പഴിച്ചു, തിരിച്ചു വന്നു.
ആ ആ ആ ആ
അതിനുശേഷം ശോഭ വിശ്വനാഥിനെതിരെ കേസ് പറഞ്ഞു. അതിനുശേഷം ഇവർ ഇവർ ഒരുമിച്ചാണ് എന്നിട്ട് വീണ്ടും ബിഗ് ബോസിലേക്ക് പോകുന്നത് അല്ലേ? ഒരുമിച്ചല്ല അല്ലേ, ഷിയാസും ശോഭ വിശ്വനാഥ് പോയത്. ഇവൻ ഈ പറയുന്ന ഇദ്ദേഹം എന്താ ചെയ്തത്, വീണ്ടും ബിഗ് ബോസിൽ പോയി അതിന് പ്രൊമോഷൻ ചെയ്ത്, അതൊക്കെ ഉറപ്പല്ലേ, അതൊക്കെ ഉണ്ടാവുകയും ഉണ്ടാവാതിരിക്കട്ടെ.
വീണ്ടും പോയി കാശ് മേടിച്ചിട്ടുണ്ടാവും, അതെണ്ണി പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടാവും.
എന്നിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും ഇരുന്ന് കരച്ചിലാണ്. എന്നിട്ട് വന്ന് ലക്ഷ്മിക്ക് വേണ്ട ഉദ്ദേശങ്ങൾ കൊടുക്ക കൊടുത്തെന്ന് തോന്നുന്നു. അതായത് കുടുംബസ്ത്രീകൾക്ക് വേണ്ടി കളിക്കണമെന്നൊക്കെ വിചാരിച്ച് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം ആരെങ്കിലുമൊക്കെ. എന്നിട്ടും ഇരുന്ന് കരച്ചിൽ തന്നെ കരച്ചിൽ. എനിക്ക്
പിന്നെ എന്ന് പറയുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് മാസം ആറ് ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന എനിക്ക് ഇതേപോലെ സിനിമകൾ ചെയ്യണ്ട, ഡയറക്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല പുള്ളി പറയും. പുള്ളിക്ക് നടനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടേക്കണത്.
ആ
ഇനിയിപ്പോൾ അത് അങ്ങനെയൊന്നും ആയിരിക്കില്ലായിരിക്കും. പക്ഷേ ഇത്രയും ഈ പറയുന്ന എന്താ പറയുക, അഖിൽമാരാരുടെ കരച്ചിൽ എപ്പോൾ നിൽക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാവാത്തത്.
അതൊക്കെ ബിഗ് ബോസ് കഴിയണവർ നിൽക്കൂല.
ആ അതിനുശേഷം ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ എം എൽ എ ആവാൻ വേണ്ടി മത്സരിക്കാൻ പോകാൻ പോവുകയാണോ, അതിലും തോറ്റു കഴിഞ്ഞാൽ അതിലും കരയുമായിരുന്നു. അതിനി ആരുടെ പ്രശ്നം?
അല്ല, ഇപ്പൊ കാശ് കുറേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ,
കാശുണ്ടാക്കിയത് ജയിക്കണമെന്നുണ്ടോ?
കാശ് എറിഞ്ഞ് കുറച്ച് വോട്ട് പിടിക്കാലോ.
വോട്ട് പിടിക്കട്ടെ. അതല്ല ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാത്ത കാര്യം, ഇത്രയും ആളുകൾ ആദ്യം തന്നെ അത് മോശമായിട്ട് പറയും, അതിനുശേഷം വീണ്ടും അതിലേക്ക് ചെല്ലും, അതിപ്പോൾ പ്രൊമോഷൻ ചെയ്യും, തിരിച്ചു വരും, വീണ്ടും പോകും, തിരിച്ചു വരും. ഇതൊക്കെ തന്നെയാണ് പുള്ളിയുടെ പ്രോഗ്രാം. എന്നിട്ടും ഇപ്പോഴും ചന്തുവിൻ്റെ ജീവിതം പിന്നെയും ബാക്കി. ലക്ഷ്മി എന്നൊരാളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ L G B T community അല്ലെങ്കിൽ ഗേ എന്നുള്ള പല ആളുകളും, പിന്നെ സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷന്മാർ, ഇവരൊക്കെ അല്ലെങ്കിൽ പല പല കാറ്റഗറിയിലുള്ള ആൾക്കാർ ബിഗ് ബോസിൽ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അവരുടെ ലൈഫ് കാണാൻ പറ്റും, ആളുകൾ അവരെ എങ്ങനെ നോക്കുന്നത് കാണാൻ പറ്റും, പിന്നെ അവരോട് ആളുകൾ ഇടുന്ന കമൻറ്റുകൾ, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏഹ് പക്ഷെ അത് കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വഴിതെറ്റി പോകുമെന്ന് പറയുന്ന ആളുകളാണ് ഒട്ടുമിക്ക ബിഗ് ബോസിൽ വന്നേക്കുന്ന കാര്യമാണ് ഞാൻ കണ്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇവർ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നമ്മൾ ഒരു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആളുകൾ ഇന്ന് പ്രതികരണം ഉണ്ടാവും.
പിന്നെ ഇത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരു ലൈഫ് ആളുകൾ കാണാൻ പറ്റും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് അതിൽ നിന്ന് വർക്കൗട്ട് ചെയ്ത് പോകാൻ പറ്റും.
ഉം.
കുറേ പേര് ചിലപ്പോൾ എന്തൊക്കെ ചെയ്താലും സ്ട്രഗിൾ ചെയ്ത് ചിലപ്പോൾ നിൽക്കുന്ന ഒരു ഇത് ഉണ്ടാവും ഈ ലൈഫിലുണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഗേ ആയാലും ലെസ്ബിയൻ ആയാലും എനിക്ക് തോന്നിയൊരു കാര്യം, അവരുടെ ലൈഫിൽ നിന്ന് തന്നെ അവർക്ക് ഈ പറയുന്ന ഓപ്പോസിറ്റ് സെക്സിനോട് ഒരുതരം വിദ്വേഷവും വെറുപ്പും തോന്നിയിട്ട്
അതിപ്പോ തന്നെ കഴിഞ്ഞ ദിവസം റിയാസ് സലീം വന്നപ്പോ തന്നെ പറഞ്ഞല്ലോ, എല്ലാവരുടെ ലൈഫിൽ എന്തെങ്കിലും ട്രോമ ഉണ്ടാവും.
ട്രോമ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആളുകളൊക്കെ ആയിട്ടാണ് ഇതിലേക്ക് വരുന്നതെന്നും ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ആൾക്കാർ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ട ആൾ എന്ത് കാര്യം ഉണ്ടായാലും ഇപ്പം നല്ല കാര്യം ഉൾക്കൊള്ളേണ്ട ആളുകൾക്ക് നല്ല കാര്യം ഉൾക്കൊള്ളാം, മോശമായിട്ട് ഉൾക്കൊള്ളേണ്ട ആൾക്കാർക്ക് മോശമായിട്ട് ഉൾക്കൊള്ളാം, അത് അനുകരിക്കണവർക്ക് അത് അനുകരിക്കാം. പക്ഷേ ജനങ്ങളെല്ലാം ഇത് വാച്ച് ചെയ്യുമ്പോൾ അവരുടെ പ്രതികരണം എന്താണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ആളുകളുടെ മനസ്സ് ഈ പറയുന്ന പോലെ എന്താണ് ഇതായി പോകില്ലേ, എന്താ പറയുക, ഭയങ്കര ഒട്ടും കട്ടിയില്ലാതെ അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
എങ്ങനെ?
പിന്നെ ഈ പറയുന്ന എന്താ പറയുക, ഇത് കണ്ടിട്ട് മനസ്സൊട്ടും സെൻസി ഭയങ്കര സെൻസിറ്റീവായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അതിൽ അത് പറയുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എനിക്കൊരു തോന്നൽ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ചിലവരുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ ചിലപ്പോ ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വരാലോ.
അല്ല, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ആ
അപ്പോൾ പിന്നെ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പറഞ്ഞ പ്രോഗ്രാം അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഫസ്റ്റ് വന്നപ്പോൾ തുടങ്ങിയുള്ള ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ അതുമ്പോൾ തന്നെ
ആറ്റിറ്റ്യൂഡാണ്.
ആറ്റിറ്റ്യൂഡ് ഞാൻ പറഞ്ഞതൊക്കെ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഞാൻ പറയാം, ചിലവരുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമായി. അവർ പറയുന്ന ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുണ്ടെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ ഒരു വെർത്തുണ്ടാവും, ഒരു ഇതുണ്ടാവും.
ഉം.
അതെനിക്ക് തോന്നിയില്ല. താങ്കൾക്ക് താങ്കൾക്ക് ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റിനോട് തോന്നിയ ഒരു
അതാ ഞാൻ പറയാം, എനിക്ക് തോന്നുന്നു കുറച്ച് ആറ്റിറ്റ്യൂഡാണ്, കുറച്ച് ഷോവനിസ്റ്റാണ്. ഞാൻ ഭയങ്കര എന്താ പറയാ, ഞാൻ എല്ലാത്തിനും മേലെ, അതായത് അവിടെ ഉള്ളവരെല്ലാവരേക്കാളും ഒരു ജാതി ഭയങ്കര ജാതി വേർതിരിവൊക്കെ കാണും പറയില്ലേ, അതേപോലെ ഞാൻ ഭയങ്കര ഒരു എല്ലാം തികഞ്ഞ ഒരാൾ എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ എല്ലാം അറിയാം.
എനിക്കെല്ലാത്തിനെയും കുറിച്ച് അറിയാം.
അതാണ് ഞാൻ ഒരിതാണ് മാരീഡാണ് ആളാണ് മാരീഡാണെന്നുള്ളത്.
ആ പിന്നെ കൊച്ചൊക്കെ ഉണ്ട്, കൊച്ചു അതല്ലേ പുള്ളിക്കാരി പറഞ്ഞു എൻ്റെ കൊച്ചുങ്ങൾ കാണുന്ന പരിപാടിയാണ്.
ഞാൻ ബർത്ത്ഡേക്ക് കാണിച്ചിട്ട് വെച്ചാൽ അത് അത്രയും കുഞ്ഞു കുട്ടിയാണ്. ബർത്ത്ഡേക്ക് എന്തോ ആയിരുന്നു, എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. ബർത്ത്ഡേക്ക് കുഞ്ഞു കുട്ടീനെ കാണിച്ചെന്ന് തോന്നുന്നു. അത്രയും ചെറിയ കൊച്ചൊക്കെ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ആ
അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കുന്നുണ്ടാവുമായിരിക്കും.
ആ
അപ്പോൾ അത് ഇതാണ്. പിന്നെ ഈ പറയുന്ന പോലെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞതിൽ എനിക്ക് ഒരു ഭയങ്കര മോശമായിട്ട് തോന്നി. മറ്റുള്ളവർക്ക് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞതിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആ ഓക്കെ ഓക്കെ പറഞ്ഞ എന്താ
അതെനിക്കൊരു സ്ലിപ്പ് ഓഫ് ടങ്കായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ വായിന്ന് വിളിച്ചു പറയും.
ആ
പുള്ളിക്കാരി ഭയ എനിക്ക് തോന്നുന്നു ആ ഇതുവരെ വന്നതിൽ ഏറ്റവും ദേഷ്യപ്പെട്ട ഉള്ളൊരു സമയമായിരുന്നു അത്.
ആ
അത്രയും ഒരാഴ്ചത്തെ എപ്പിസോഡിൽ ഏറ്റവും ദേഷ്യപ്പെട്ട ഒരു സമയം സിറ്റുവേഷൻ ആയിരുന്നു അത്.
ഉം.
ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തെറി വിളിക്കാതിരിക്കാം, നമ്മൾ പല പല കാര്യങ്ങൾ പറയും.
ആ
അപ്പൊ അതില് ഇപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് എന്തായിരുന്നു, എന്തോ ഒരു ദിവസം ഞാൻ നേരത്തെ നമ്മൾ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞില്ലേ ഞാൻ, അത് പുള്ളിക്കാരിക്ക് മാറിപ്പോയി.
ആ ആ ഉവ്വ് ഉവ്വ്. അതായത് അതായത് ഞാൻ നിങ്ങളെയൊന്നും വീ- വീട്ടിൽ കയറ്റില്ല, ത- ഏ, നിങ്ങളെയൊന്നും വീട്ടിൽ കയറ്റില്ല അല്ലേ?
അത് പറഞ്ഞപ്പോ തന്നെ മാറിപ്പോയി. ഉം.
നിങ്ങളെ നിങ്ങളെയൊന്നും വീട്ടിൽ കയറ്റില്ല, ഇവളുമാർ ഇവളുമാർക്കുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ടാണോ ഏ, നിങ്ങളൊക്കെ?
ഉം. ഇതെന്തൊരു വാക്ക് പറയുന്നുണ്ട് പുള്ളിക്കാരി, പക്ഷെ അത് തിരിഞ്ഞു പോയി.
ഏ,
പുള്ളിക്കാരി പറഞ്ഞ് പറയാൻ ഉദ്ദേശിച്ചത് അതിന്റെ ഓപ്പോസിറ്റ് ആണെങ്കിലും പുള്ളിക്കാരി പറഞ്ഞു വന്നപ്പോ പുള്ളിക്കാരി അതാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ തന്നെ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും പുള്ളിക്കാരി ഉദ്ദേശിച്ചതല്ല വായിൽ നിന്ന് വന്നത്. തെറ്റ് നാക്ക് നമ്മളെ പലപ്പോഴും ചതിക്കൂലോ.
ഈ ഈ- ഈ ഓക്കെ ഓക്കെ ആണ്. അപ്പോൾ ഈ സ്ലിപ്പ് ഓഫ് ടങ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു തെറിയാണ് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലെന്നാണ് പറയണത്.
തെറി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ അപ്പാനി ശരത്തും, അല്ല ഞാൻ പറയല, അപ്പാനി ശരത്തും അക്ബർ എത്ര തെറി പറഞ്ഞ് പറഞ്ഞേക്കുന്നു.
അല്ല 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 ആ ആ അത് കുഴ- അത് കുഴപ്പമില്ലെന്ന് പറയണേ.
അല്ല കുഴപ്പമുണ്ട്,
ആ അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരത്തി ചെയ്താലും കുഴപ്പമില്ല.
അതാ പറഞ്ഞ സ്ലിപ്പ് ഓഫ് ടങ് ആണെന്ന്.
ആ സ്ലിപ്പ് ഓഫ് ടങ് ആണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ പറഞ്ഞ തെറ്റല്ലേ? അതാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന് ശരിക്കും എന്താണ് ഇത്രയും പിരിമുറുക്കത്തിൽ
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ അത്രയും ഒരു ഇഷ്യൂല് ആ സംഭവമേ അവര് ആരും മൈൻഡിലേക്ക് കയറിയില്ല. പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടാണ് ആ സാധനം ഇടുന്നത്.
മൈൻഡിലേക്ക് കയറിയില്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ അത് പുറത്ത് ആ പുറത്തത്ര ചർച്ചയായ വിഷയം, പുറത്തത്രയും ആളുകൾ കേട്ട വിഷയം ചർച്ചയായിരുന്നു.
അല്ലേ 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 അല്ല അതങ്ങനെ അതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതിപ്പോ ഒരു അവിടെ തന്നെ ലാലേട്ടൻ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാളൊരു പേപ്പറിൽ കഥ വായിക്കുന്നു, ആ കഥ ഏറ്റവും എൻഡിങ്ങിൽ എത്തുമ്പോ എങ്ങനെയാ വന്നത്, അതെന്തിനാ അത് ചെയ്യിച്ചത്?
ശ- ആ, ആ, അത് ഓക്കെ. ആ ആ അത് ചെയ്യിച്ചത് എന്തിൻ്റെന്ന് പറയട്ടെ, അത് ചെയ്യിച്ചത് മസ്താനിയും ഏ, ഈ പറയണേ ഈ അത് കണ്ടത് പറയാൻ പറ്റില്ല.
അന്ന് ഞാൻ ഞാൻ അത് കണക്ട് ചെയ്ത് ഇത് പറഞ്ഞതാ.
കാരണം അത് അവിടെ ഉള്ള ആളുകളത് റിയാക്ട് ചെയ്തില്ലെങ്കിലും പുറത്ത് ഒരുപാട് ആളുകൾ ലക്ഷ്മി പറഞ്ഞതിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൾ നോർമലൈസ് ചെയ്യുന്നതിനെ പറ്റി ഈ വിഷയം ഇതിലില്ല എന്ന് പറഞ്ഞു. പക്ഷെ പുറത്തുള്ള ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ ബിഗ് ബോസിനെ പുറ കണ്ടന്റ് പുറത്തേക്ക് വിടണമെന്നാണ് ഞാൻ ഇന്ന് മുൻഷി ഏഹ്, രഞ്ജിത്തിനെ കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു ബിഗ് ബോസിന് ആ കണ്ടന്റ് പുറത്തേക്ക് വിടണം, അത് ഓൾറെഡി ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടു, അത് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇത് സംഭവിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുമോളില്ലേ, അനുമോള് ഏഹ്, ജിസേലും ആര്യനും ബെഡിൻ്റെ ഇടയിൽ കിസ് ചെയ്തെന്നുള്ളൊരു സംഭവം പറഞ്ഞിരുന്നു.
ഉം. ഉം.
അവൾ കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ആരും കണ്ടിട്ടില്ല, ക്യാമറയിലും കിട്ടിയിട്ടില്ലാത്ത കാര്യം ജിസേൽ ആ മറിച്ചിട്ടേക്കാണ്, അതുകൊണ്ടാണ് കാണാത്തത്.
ഓ, കാരണം മറച്ചിട്ടേക്കാണല്ലോ.
അപ്പോൾ ആ മറിച്ചിട്ടാണ് കാര്യം ജി ഈ അനുമോൾ എങ്ങനെ കണ്ടു?
അനുമോള് സൗണ്ട് കേട്ടാണ്.
എന്തൊക്കെയാണ് അവർ. ശരി, ഒരാൾ കിസ് ചെയ്യുന്ന വെച്ചാൽ എന്താ കുഴപ്പം? അല്ല, എനിക്കറിയാം, ഞാൻ ചോദിക്കണം, ഒരാൾ ബിഗ് ബോസിൽ കിസ് ചെയ്തു, എന്താണ് കുഴപ്പമുള്ളത്? എനിക്കതിൽ വലിയ ഇതായിട്ട് തോന്നിയില്ല.
പേളിമാണി ശ്രീനേഷ് അല്ലല്ലോ അത്,
ആ- ആരും ആയിക്കോട്ടെ, അവർക്ക് രണ്ടും അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഈ പറയുന്ന മറ്റേ ഇതിന് പറയുന്നത് സദാചാരം.
സദാചാരമാണോ?
സദാ അനുമോള് ഓൾറെഡി ഈ പറയുന്ന ഇവരുടെ അടുത്തൊക്കെ ഇവനെ രാവിലെ ഔട്ട് ട്രാക്ക്
അനുമോള് നാടൻ പെൺകുട്ടിയാ, ചന്ദനക്കുറി നടക്കുന്നതാ. അനുമോളൊന്നും സഹിക്കില്ല.
അനുമോള് എന്താണ് സഹിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും അപ്പം അത് സംസാരിച്ച് സംസാരിച്ച് വന്ന അവസാനം അനുമോള് പറഞ്ഞു ഞാൻ കണ്ടതാണ് എന്നുള്ള രീതിയിൽ തന്നെ അങ്ങോട്ട് പറഞ്ഞു. കാരണം അത് എന്തിനു വേണ്ടി ഇത് എനിക്കറിയില്ല, അതൊരു എന്ത് ഇതാണെന്ന് മനസ്സിലായി. അത് ശേഷമാണ് ഒനീലിൻ്റെ കേസ് വന്നത്.
ഉം.
ഈ ഒനീലിൻ്റെ കേസും സെയിം ഇത് തന്നെ ഇവള് പറഞ്ഞു, അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എനിക്ക് ഈ ഒനീലിൻ്റെ അടുത്ത് ഇവള് പറയണത് കേട്ടിട്ടില്ല. ഒനീൽ ബ്രഷൊക്കെ ചെയ്യുന്നോ ബാത്റൂമിൽ പറയുന്നത് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. പല്ലൊക്കെ തേച്ചിട്ട് മൈക്ക് ധരിക്കാൻ, ആ മൈക്ക് സംസാരിക്കാൻ, മൈക്ക് ധരിക്കാൻ ഇവർ പറയേണ്ട കാര്യമില്ല. ബിഗ് ബോസ് മൈക്ക് കിടക്കണം, ബിഗ് ബോസ് പറയും, ഇനി ഇവള് പറയേണ്ട കാര്യമുണ്ടോ? ഭയങ്കര അത് ആര് എല്ലാവരും പറയുന്നത് എന്തിനാണ് മൈക്ക് ധരി?
അല്ല അല്ല അത് അല്ല അത് പറയാറുണ്ട്, അതിപ്പോ എല്ലാരും പറയാറുണ്ട്. എല്ലാ അല്ല അല്ല ഇവർക്കെന്തോ എനിക്കെന്തോ പോയിന്റ് എന്തോ കുറയും.
ഇപ്പം നീ മൈക്ക് ധരിച്ച് കേ നീ പറയുന്നത്
അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ മൊത്തത്തിലുള്ള പോയിന്റ് കുറയും.
പിന്നെ ഒരാൾ തെറ്റ് ചെയ്തെന്ന് വെച്ചാൽ മൈക്ക് ധരിക്കുമെന്ന് പറഞ്ഞാൽ വിളിച്ച് പറയുമ്പോൾ മൈക്ക് ധരിക്കുന്നുണ്ടെങ്കിൽ സൗണ്ട് ഇയാളുടെ കേൾക്കുന്നില്ല എങ്കിൽ അതെന്തെങ്കിലും ആവട്ടെ, ശരി, അത് പോയിന്റ് കുറയെങ്കിൽ പോയിന്റ് കുറയും.
ഉം. ഉം.
മൈക്ക് ധരിക്കും, എനിക്ക് പറയാനുണ്ട്, ഇവൾക്ക് അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു, ഓക്കെ, എന്താണത്? പിന്നെ പറഞ്ഞു അതങ്ങനെ എപ്പം നടന്ന കാര്യമാണെന്ന് അറിയാമോ? അത് ഇവളോട് പറഞ്ഞു. ഇവള് പിന്നെ ഈ പറഞ്ഞ അതുപോലെ സംഭവം പറഞ്ഞ് കത്തിക്കാൻ തുടങ്ങി. രണ്ട് സാധനങ്ങൾ ഇപ്പോൾ വളരെ ശാന്തമായി. അതിന് റിയാസ് റിയാസ് വന്ന സമയത്ത് അതിനോട് എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. ഈ ലക്ഷ്മീനെ ടാർഗറ്റ് ചെയ്ത് എല്ലാവരും ലക്ഷ്മീനോട് വന്നിട്ട്, കാരണം ഒരാൾ നിൽക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞേക്കണ കാര്യങ്ങൾ അവൾ അതുകൊണ്ടായിരിക്കും റിയാസൊക്കെ അങ്ങനെ വന്ന് ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്ക് വലിയ താല്പര്യം തോന്നിയൊന്നുമില്ല.
അതുകൊണ്ട് അവളുടെ ആ ഒരു ഇതിങ്ങ് കയറിപ്പോയി ഗ്രാഫ്.
പക്ഷേ ഈ അഖിൽമാരാർ കിടന്ന കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, ബിഗ് ബോസിന്റെ ഒരു ഐഡിയ ആണല്ലോ ആരൊക്കെ ആരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
പക്ഷേ വേറെ കാര്യം അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയേക്കണത് ബിഗ് ബോസിൽ വന്നപ്പോൾ അഖിൽമാരാർ അഭിഷേക് അവരൊക്കെ തമ്മിൽ എന്ത് ചെയ്ത് ഈ മുള്ളൻകൊല്ലിയുടെ പ്രൊമോഷൻ വന്ന സമയത്ത് ഇവളോട് പറഞ്ഞിട്ടുണ്ടാവും ഈ കുടുംബ പ്രേക്ഷകരെ ഇത് ചെയ്യാനായിട്ട്. ആ സമയത്ത് പുള്ളിക്കാരത്തി ചെയ്തത് അത് ഇവരെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അത് പാളി കഴിഞ്ഞപ്പോൾ കിടന്ന് പുറത്തുനിന്ന് അഖിൽമാരാർ എന്തിനാണ് കരയണത്, ഇങ്ങനെ കിടന്ന് കരയല്ലേ മാരാരെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഈ അഖിൽമാരുടെ എന്തോ ഷിയാസിനോടൊന്ന് ചോദിച്ചു,
അല്ല, അഖിൽമാരുടെ ഡബിൾ സ്റ്റാൻഡേർഡിന്റെ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
പിന്നല്ലാതെ അഖിൽമാരാർ ഇത് പറയും, പിന്നെ പറയും ബിഗ് ബോസിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയും, എന്നിട്ട് ഇരുന്ന് ഈ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കലാണ്. എന്താണ് സംഭവം നമുക്ക് മനസ്സിലാവണില്ല. എന്താണ് അഖിൽമാരാർ ഇങ്ങനെ പറയുന്നത്?
പുള്ളി പുള്ളി പുള്ളിക്ക് ഭയങ്കര, ഇപ്പൊ നമ്മൾ നേരത്തെ ലക്ഷ്മിയുടെ കേസ് പറഞ്ഞ പോലെ ഭയങ്കര അറിവുള്ള, ആ, ഇന്നെന്താ ഈ വീഡിയോയിൽ പറയില്ല എനിക്ക് ഭയങ്കര അറിവുള്ള ഒരാളാണെന്ന് പുള്ളി സ്വയം തന്നെ പറയാ.
അഖിൽമാരാർ അഖിൽമാർ അഖിൽമാരാർ മാത്രം ഇരുന്ന് പറയുന്നു, അഖിൽമാരാർ മാത്രം ഇരുന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. അഖിൽമാരാർക്ക് മാത്രം കരച്ചിൽ വിഷമം കാര്യങ്ങളുള്ളൂ. വേറെ വേറെ അവിടെ ഉള്ള ഒരു കണ്ടസ്റ്റന്റിനും വിഷമങ്ങളില്ല, ബുദ്ധി പ്രശ്നങ്ങളില്ല. അഖിൽമാരാർ കണ്ടസ്റ്റന്റ് എന്താണ് എന്താ പറയുക. അതിനിടയ്ക്ക് സിദ്ദിഖ സിദ്ദിഖ് ഓജി ഒരാളുണ്ടല്ലോ, മറ്റേ ഒരു ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്നു വെച്ചത് കിഡില ഫിറോസ.
ഏ?
കിഡില ഫിറോസിൽ വേറെ ഫിറോസ് ഉണ്ടല്ലോ, രണ്ട് ഫിറോസ്, ഫിറോസ് ഓജിയ അങ്ങനെ ഒരാളാണ്.
ആ ആ ഓ ആ ആ ഇപ്പൊ നിങ്ങ
പുള്ളി വന്നിട്ട് ഭയങ്കര അയ്യണിൽ എന്തൊരു ലേഡിയാണത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ട്.
ഉം.
എന്ത് ലേഡി? ആദ്യം തന്നെ ആണുങ്ങളോട് എല്ലാവരും ഫുൾ ആണുങ്ങളോട് എല്ലാവരോടും അവൾ മാപ്പ് പറഞ്ഞു.
ഫുൾ ആണുങ്ങളോട് മാപ്പ് പറഞ്ഞു.
അത് തെറ്റാന്ന് മനസ്സിലാക്കിക്കൊണ്ട്.
തെറ്റാ തന്നെയാണ് സംഭവം. അതായത് എന്നിട്ട് ചോദിച്ചു. പക്ഷേ വേറെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ വീട്ടിൽ അത് തെറ്റാണെന്ന് അവൾ പറഞ്ഞു. പക്ഷെ അവൾ ഇപ്പോൾ ഇപ്പോഴും നിൽക്കുന്ന സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, എൻ്റെ മക്കളൊക്കെ ഈ ഷോ കാണുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത്, ഹായ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ, എൻ്റെ വീട്ടിൽ കയറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ ആണെങ്കിൽ ഓക്കെ നോ പ്രോബ്ലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിരുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ ഈ പറയുന്ന പുതിയതിലിപ്പം നെവിൻ നെവിനും ഷാനവാസുമായിട്ട് വിഷയമായി. അത് അറിഞ്ഞിരുന്നു എന്താ കേസെന്ന്, എന്തോ മോശമായിട്ട് ആരോട് പെരുമാറി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇല്ല ഇല്ല.
ആരോടാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ വരുന്നുണ്ട്.
ഉം.
സംസാരിക്കുന്ന ചോദ്യം ഇതൊക്കെ എന്തായാലും ഇന്ന് രാത്രി അറിയാൻ പറ്റും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നടക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ആര്യനും റെന ഫാത്തിമ റെന ഫാത്തിമയും തമ്മിലുള്ള ഒരു ബെഡ് ഇഷ്യൂ വന്നു.
ഉം. ഉം. ഉം.
അതും ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നോർമലൈസ് അല്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്, മറ്റതാണ് മറിച്ചാന്നുള്ള രീതിയിലാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഒരു ബിഗ് ബോസിൽ തന്നെ പി ആർ വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസിൽ ഈ ബിഗ് ബോസിൽ കംപ്ലീറ്റ് ഇതേപോലത്തെ ചീപ്പ്, ഞാൻ ചോദിച്ചിരുന്നു മറ്റേ മുൻഷിയടുത്ത്, ഇത്രയും ചീപ്പായിട്ടിരുന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണത് എന്താണെന്ന് ഞാൻ ചോദിച്ചു.
ഏ, അതാ ഞാൻ പറഞ്ഞത്.
അതായത് അത് ചീപ്പ് കണ്ടന്റുകൾ, അതായത് അവർ തൊട്ടു എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു. ഇതുവരെയായിട്ടും ഈ കഴിഞ്ഞ വീക്കെൻഡ് വരെ ഇതേപോലത്തെ ഒരു മോശം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉം.
ടച്ച് ചെയ്തു, അല്ലെങ്കിൽ അതിന് ഇവിടെ കയറിയിരുന്നു, സദാചാരം മറ്റത് മറിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം എന്തുകൊണ്ടാണ്?
ഈ സദാചാരം പറയുന്നവരാണ് ഏറ്റവും മോശം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല അല്ല ഞാൻ ഇത് വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഷാനവാസിൻ്റെ നെവിൻ്റെയും കേസ് വരുന്നത്. മൊത്തത്തിൽ അതുപോലത്തെ സാധനം പിടിക്കണം എല്ലാവരും, എല്ലാവരും അത് തന്നെ.
ഉം. ഉം. അല്ല, അത അതാവുമ്പോ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി തോന്നുന്നു.
ഷോക്കായി പോയി റെന ഫാത്തിമയ്ക്ക്. അതായിരിക്കും. അപ്പോൾ ഓ അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ അതുകൊണ്ടായി അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതുകൊണ്ടായിരിക്കും ഇപ്പോൾ എല്ലാവരും ആ സാധനം തന്നെ പിടിച്ചുകൊണ്ടിരിക്കണത്.
ഉം.
ഒക്കെ എന്ത് കാലം അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു നിലവാരം എന്നുള്ള സാധനം പോകുമ്പോൾ അത് ഭയങ്കരമായിട്ട് കുറയാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, അപ്പൊ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയല്ലോ ബിഗ് ബോസ് സീസൺ സെവൻ ഭയങ്കര നെഗറ്റീവാണ് മൊത്തത്തില്.
നെഗറ്റീവ് ആണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഒരു ഇതില്ല കേട്ടോ, ഒരു എന്താ പറയുക കണ്ടൻറ്റേ. പക്ഷെ നല്ല കണ്ടസ്റ്റൻറ്റും വളരെ. പിന്നെ അനീഷ്, ഈ അനീഷ് ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു അനീഷ് എന്ത് എന്താണ്, പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗെയിമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അനീഷ് അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്, ഏഹ് അത് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അനീഷ് ആ പഴയ ഇത് തന്നെ, വേറെ അതിൽ അപ്പുറത്തേക്കും ഇല്ല ഇപ്പുറത്തേക്കും ഇല്ല, ആരുടെ പരിപാടിയിൽ. പിന്നെ ഇപ്പോൾ ഷാനവാസായിട്ടൊരു കൂടി ചെന്നിട്ട് ഗെയിമല്ല, ആ ഒരു ഫ്രണ്ടാണെന്നുള്ള രീതിയിൽ ആ ഷാനവാസായിട്ടൊരു കൂട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതും ഈ പറഞ്ഞ പോലെ അനീഷൊക്കെ ആകെ ഇതായി ഒരു സ്ട്രോങ്.
അല്ല, അത് ഷാനവാസിന്റെ ഒരു ട്രിക്കാണ്. ഷാനവാസ് വിജയിച്ചു അത്.
ഷാനവാസ് വിജയിക്കുക എന്നുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വിജയമാണ് അതിലൂടെ വരുന്നത്?
ഷാനവാസ് ഇപ്പൊ ഇപ്പൊ വെല്ലുവിളി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെ നിന്നെ എൻ്റെ ഫ്രണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഷാനവാസ് നിങ്ങൾ എൻ്റെ ഫ്രണ്ടാകും. പക്ഷെ അനീഷിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ അനീഷിന് വേറെ കണ്ടന്റുകളില്ലെന്ന്. ഇപ്പോൾ അനീഷ് കാലത്തെ വരുന്നു, കിച്ചൻ്റെ അവിടെ കിടന്നുകൊണ്ട് ഒച്ചപ്പെടും, അത്രമേൽ അത്രമേൽ തന്നെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പിന്നെ ഈ ഈ അനീഷ് എന്ന് പറഞ്ഞവൻ നികൃഷ്ട ജീവി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ക്ലാപ്പണ്ണ എന്തോ വിളിച്ചെന്നും പറഞ്ഞിട്ട് അനീഷ് ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ ഇതൊക്കെ ഈ പറയുന്ന എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു നല്ലൊരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ജിസൈലിന് പോലും ഇപ്പോൾ നെഗറ്റീവ് വന്നു തുടങ്ങി ഫുഡിൻ്റെ കേസിൽ, എന്താ കൊടുക്കുന്നില്ല അത് എന്നില്ല, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ഇല്ല.
ഉം.
ഇപ്പോൾ സാബുമാൻ സാബുമാൻ എന്ന് പറഞ്ഞ പയ്യൻ കുഴപ്പം, പക്ഷെ അവന് ഈ പറയുന്ന പോലെ കണ്ടന്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അനുമോളാണെങ്കിൽ ഭയങ്കര നെഗറ്റീവ്, എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര നെഗറ്റീവായിട്ടാണ്. കാരണം ഒരു പക്ഷെ പറയാൻ പറ്റില്ല, ബിഗ് ബോസിൽ അങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരിക്കാം. ഈ പറഞ്ഞ പോലെ എന്താണ് ശരി ഏതാണ് ശരി അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ലായിരിക്കും.
പിന്നെ ഈ ഒനിയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഈ നൂറ വന്ന്, നൂറല്ലല്ലോ ആദില വന്നിട്ട് ഒപ്പിട്ടില്ലേ, അതെന്ത് മോശമല്ലേ?
അനുമോള് ആ ഒപ്പിട്ട് അത് മോശമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ അതായത് എനിക്ക് തോന്നുന്നത് അത് ഈ പറയുന്ന ഗെയിമിൻ്റെ സ്ട്രാറ്റജിയാണ്. അതായത് പറഞ്ഞ പറഞ്ഞ പറ എടാ അത് five star hotel five star ഹോട്ടലിൽ ഓണറുടെ മകളാണ് പുള്ളിക്കാരത്തി ഹോട്ടലിൻ്റെ ഇതിൽ.
എന്ത് സ്ട്രാറ്റജി എന്നാലും ഭക്ഷണം ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ കൊണ്ടുവന്ന് ഈ കൊ- തെണ്ടിത്തരം തെണ്ടിത്തരം കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. അതായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഗെയിമാണെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ കിടന്ന് ഗെയിം കളിക്കുന്നതിലൂടെ എനിക്ക് യോജിപ്പില്ല.
ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഗെയിമാണത്. അത് ശരിക്കും പറഞ്ഞാൽ അത് നീ ഗെയിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. കാരണം ഹോട്ടലിൽ ആര്യനും ആര്യൻ ഈ പറയുന്ന ഈ പറയുന്ന മറ്റേ നോറയുടെ ആദിലയുടെ ആദിലയുടെ കാമുകൻ, അതായത് ഓണറുടെ മകളുടെ കാമുകനാണ് ആര്യൻ.
ആതിര.
അപ്പോൾ ആര്യന് കുറേ വെറുപ്പിക്കലുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വെറുപ്പിക്കലുണ്ടായിരുന്നു.
ഉം. ആര്യനെ നല്ലോണം ഒനിയില് പറഞ്ഞല്ല, മോന്നടിച്ച് വിളിച്ചേനെന്ന് ആതിര.
മോന്തടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗെയിമിൻ്റെ ഇതാണ്, ഗെയിം ഇതായിട്ടാണ് അവരോട് ചെയ്തത്.
ഉം. അല്ല, അതൊക്കെ സ- പുള്ളി ചെയ്തതന്നെ പുറത്തായിരുന്നു. കാരണം പുള്ളി ഒരു ഷെഫാണ്.
വാ അതെ,
ഷെഫുമാരെ ഏറ്റവും കൂടുതൽ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഫുഡ് അത്ര നല്ലതായിരിക്കണം എന്നുള്ളത്.
അത് അത് പറഞ്ഞിട്ട് ചെയ്തേക്കണം. അതിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനും ഒരുപാട് ഗെയിമിൻ്റെ ഇതായിട്ടാണ് സംഭവങ്ങൾ ചെയ്യുന്നത്.
ഡിസ്റ്റർബ് ചെയ്യാന്ന് പറയുന്നത് എന്നാലും എന്തെങ്കിലുമാവട്ടെ, അത് ഭയങ്കര മോശമായിപ്പോയി.
അതുപോലെ ഈ പറയുന്ന പിന്നെ ഷാനവാസിൻ്റെ സ്റ്റാർ കൂടെ തിരിച്ചെടുത്ത് ഷാനവാസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഷാനവാസ് പിന്നെ ഷാനവാസ് പിന്നെ റിയാസ് എന്ത് പ്രൊവോക്ക് ചെയ്താലും, അതൊരു ഗസ്റ്റ് എന്തോരം പ്രൊവോക്ക് ചെയ്താലും ഷാനവാസ് തിരിച്ച് അത് നല്ല രീതിയിൽ തന്നെ പെരുമാറണമായിരുന്നു. നമുക്ക് മാസിന് വേണ്ടി കൈയടിക്കാം, ഷാനവാസ് ചെയ്ത് അടിപൊളിയാണെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഒരു ഗസ്റ്റ് ഏത് സ്ഥലത്തേക്ക് വന്നാലും നന്നായിട്ട് പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിനക്കെന്ത് തോന്നുന്നു?
അല്ല, പക്ഷെ ഇത് മനഃപൂർവ്വമായിട്ട് നാക്കിൽ പിടിച്ച് കുത്തിക്കൊണ്ടിരുന്നാ പിന്നെ
അതങ്ങനെ ചെയ്യും. ഇപ്പം നമ്മൾ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും?
ആയിക്കോട്ടെ. അപ്പൊ പിന്നെ ഈ റി- റിയാസ് വന്നിട്ട് ആ വേസ്റ്റ് ഒക്കെ എടുത്ത് ഇട്ടതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയണത്?
റിയാസിന് വേ ആ ആയിരിക്കും.
മോശമല്ലേ അത്?
അതന്നെ നമ്മൾ നമ്മൾ കസ്റ്റമർ പല വിധത്തിലായിരിക്കും ചെയ്യുന്നത്.
ഏ,
ആ കസ്റ്റമർ പല കളി കളിക്കും.
അതെന്തോന്ന്? അപ്പൊ അവർക്ക് മാനേഴ്സ് ഇല്ലേ?
അതല്ല
ഇവര് മാത്രം മാനേഴ്സ് നോക്കിയാൽ മതിയോ?
അതല്ല കസ്റ്റമർ ചെയ്യുന്ന കാര്യം അവിടുത്തെ അവിടുത്തെ കസ്റ്റമർ വന്നിട്ട് പറയണേ, കസ്റ്റമർ വന്നിട്ട് പറയാണ്, ഇത് നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്നു, കസ്റ്റമർ വന്നിട്ട് മാനേജർ അടുത്ത് പറയണേ എന്താണ് ഈ കാണിച്ചിട്ട് ഇവിടെ ഇങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ മാനേജർ വന്നിട്ട് പറയാണ് തൊഴിലാളിയടുത്ത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ ക്ലീൻ ചെയ്തേ പറ്റൂ.
അവർക്കൊരു മാനേഴ്സ് ഇല്ലേ? ഇത് മറ്റേ ഏ, മറ്റേ ബസ് സ്റ്റാൻഡിലിരിക്കുന്ന ആ, കാണിക്കുന്ന പോലെ. അതൊക്കെ പക്ഷേ അത് അല്ലാതെ കൊണ്ടുവന്ന് വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടൊന്നും അവിടെ മൊത്തം ഇട്ട് ആക്കുക, സാധനങ്ങൾ തട്ടിപ്പറിക്കുക.
ആ റിയാസ് നേരിട്ടില്ലേ, അത് റി അത് റീ അതാ അതാ അതാണ് കസ്റ്റമർ. നീ ഇപ്പോഴും കസ്റ്റമറായിട്ട് കാണുക. ഇപ്പൊ കസ്റ്റമറാണ് അത് ചെയ്യുന്നത്.
പക്ഷെ അത് അത് മോശം പ്രവൃത്തിയാന്ന് ഞാൻ പറഞ്ഞതാ.
ആരെ പ്രവർത്തി അത് ഗ- ഈ ടാ- അതാ അതായത് ഈ റിയാസ് അവിടെ വന്ന്, എനിക്ക് തോന്നുന്നു റിയാസ് വന്ന് ബിഗ് ബോസിൽ അവിടെ ചെല്ലുമ്പോൾ റിയാസിൻ്റെ കാര്യങ്ങൾക്ക് ഒരുപാട് സ്ട്രാ സ്ട്രാറ്റജി ഉണ്ട്.
അത് ഏത് കസ്റ്റമർ ആണെങ്കിലും.
ആ സ്ട്രാറ്റജിക്ക് പരമായിട്ട് ഏഹ് റിയാസിന് അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ റിയാസ് അത് ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഈ വക കാര്യങ്ങൾ അവിടെ നടക്കും എന്നുള്ള സംഭവമാണ് എനിക്ക് തോന്നിയത്. അതാണ് അവിടെ നടന്ന കാര്യങ്ങൾ. അപ്പോൾ റിയാസ് അത് ചെയ്യും. ആ ടാസ്ക് ഉണ്ട്. റിയാസ് ഈ പറഞ്ഞ പോലെ ഇവരെ കൊണ്ട് മറ്റേ ഏഹ് കണ്ണാൻ തുമ്മി പോരാമെന്നുള്ള പാട്ട് പാടിപ്പിക്കണമായിരുന്നു. പിന്നെ ഈ പറയുന്ന സെൽഫി എടുപ്പിക്കണമായിരുന്നു. അങ്ങനെ മൂന്നാല് കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് രാത്രി തുടങ്ങി പിറ്റേ ദിവസം മോർണിംഗ് എന്തോ സമയം വരെ, ഈവനിങ് വരെ ആയിട്ടാണ്. അതിന് മുമ്പ് അവൻ ഒരു ടാസ്കിൽ അവൻ പാളിപ്പോയി. ആ ടാസ്കിൽ അവർ ചെയ്തില്ല, എന്തോ ചെയ് ടൈമിനുള്ളിൽ തീർന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഇന്നാട്ടാണ് അതിൻ്റെ, ഇന്നോ ഇന്നലെ ആയിട്ടാ അതിൻ്റെ ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട് അവർക്ക്.
ഉം.
അവർക്കൊരു ഏഹ്, ഇത് എല്ലാ ഗെയിമും ഇപ്പോൾ അവർ എല്ലാ ഒരു സാധനം കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് അത് പണിയാണ്. ഇപ്പോൾ വൈൽഡ് കാർഡിന് ഒരു സാധനം കിട്ടിയെന്ന് വെച്ചോ, അത് ഇപ്പോഴത്തെ ടീമിന് പണിയായിരിക്കും.
ഉം. ഉം.
അതെന്താണ് സംഭവം എന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ അതിനൊപ്പം വേറെ സാധനം കിട്ടുമ്പോൾ അതിനൊപ്പം ഒരു പണി ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഇപ്പം അങ്ങനെയാണ് ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിമിൻ്റെ കാര്യങ്ങൾ കുഴപ്പമില്ല, പക്ഷെ കണ്ടസ്റ്റൻറ്റ് എന്താണ് സംഭവിച്ചത്? ഇപ്പം എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇപ്പം എത്ര എപ്പിസോഡ്? അമ്പത് എപ്പിസോഡാണ് എല്ലാ.
ഉം. ആ, ഇതിപ്പോ വീക്കെൻഡ് എവിക്ഷൻ
ഞാൻ ആ മസ്താ ഞാൻ ആ മസ്താനിയെ കയറിയപ്പോൾ അത്യാവശ്യം ഗെയിം ഒന്ന് ടൈറ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ നസ്- മസ്താനി വന്നിട്ട് വെറുതെ കൂതറ കളി, അല്ല കൂതറ കളി കളിച്ചത്, അലമ്പ് കളിയാണ് നമ്മൾ കളിച്ചത്.
ഒരു ഒരു രണ്ടാഴ്ച നിന്ന്.
അത് അത്രയും മോശമായിട്ട് അത് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം മസ്താനി അത് ആ ചെയ്തിട്ട് അവിടെ നിൽക്കുകയല്ല, പിന്നെയും പിന്നെയും
അല്ല, ഇപ്പൊ മസ്താനി ഇപ്പൊ മുങ്ങിയേക്കുവാണല്ലോ. പുള്ളിക്കാരി ഫുൾ എപ്പിസോഡ് കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. മൊത്തം മീഡിയക്കാരോടും വെല്ലുവിളിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്.
അത് ചുമ്മാ പറ, അതിപ്പോൾ ആ സമയത്ത് പോണതല്ലേ. അതല്ലെന്ന് മസ്താനി വന്നിട്ട് ഈ പറയുന്ന അപ്പാനി ശരത്ത് അത് ഇറങ്ങിപ്പോയ സമയത്തൊക്കെ ഒരാൾ ഇറങ്ങിപ്പോകുന്നു. ആ സമയത്തൊക്കെ ഏ, ഏ, അത് ശരിക്കും നമുക്ക് ഇതാവും. കാരണം അത്രയും നാൾ ഉറങ്ങിക്കിടന്ന ആ, ഒരു ബിഗ് ബോസ് ഉണ്ട്. മസ്താനി വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ പവറായി വന്നതാണ്. പക്ഷെ മസ്താനി വീണ്ടും ആ നെഗറ്റീവ് ഗെയിം തന്നെ. അത് പറഞ്ഞ ഈ പ- അതാ- അതാണ് ഈ ചീപ്പ് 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 ഗെയിമായിരുന്നു മസ്താനി ചെയ്ത് കളിച്ചത്.
തനി സ്വഭാവം.
ചീപ്പ് ഗെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രാവശ്യം ചെയ്തിട്ട്
അത് കഴിഞ്ഞിട്ട് ആർ ജെ ബിൻസി ഇൻസ്റ്റയില് പുള്ളിക്കാരിയുടെ വീഡിയോസ് കിട്ടുന്നുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല.
മസ്താനിയുടെ. എനിക്ക് ആർ ജെ ബിൻസി ഔട്ടായതിനു ശേഷം മസ്താനി ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഒരുപാട് പ്രൊവോക്ക് ചെയ്തു മസ്താനി ആർ ജെ ബിൻസിനെ.
ആ ആ
അപ്പൊ ആർ ജെ ബിൻസി ഇൻസ്റ്റയില് ഇവിടെ ഇറങ്ങിയതിന്റെയും അല്ലാത്ത കുറെ കട്ടിങ്സും ക്ലിപ്പിങ്സും ഒക്കെ വെച്ചിട്ട് മസ്താനിനെ നല്ല രീതിയിൽ ട്രോൾ ചെയ്ത് ഏറി കയറ്റി.
ആ
അത് അടിപൊളിയായിരുന്നു എന്തായാലും.
അതെല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന നമുക്ക് നോക്കാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏഹ്, എന്താണ് ഇപ്പൊ ഈ പിന്നെ ഒനിയില് ഒനിയില് പറ ഒനിയില് ഈ ലക്ഷ്മിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് ഞാൻ മാപ്പ് പറയിപ്പിക്കും മാപ്പ് പറയിപ്പിച്ച് അതിലും തോന്നുന്നു എനിക്ക്.
ഉം. അത് എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. കാരണം എന്തിനാണ് സംഭവം പുള്ളി കയറി പിടിച്ചിട്ടുണ്ട്.
ആ.
കയറി പിടിച്ചിട്ടുണ്ടെന്ന് വിചാരി മീൻസ് വട്ടം പിടിച്ചിട്ടുണ്ട്, ദേഹത്ത് കൈ വെച്ചിട്ടുണ്ട്. ഇല്ലേ? ദേഹത്ത് കൈ വെച്ചില്ലേ?
ആ ദൈവത്തിൽ വെച്ചിട്ടുണ്ട്.
വെച്ചില്ലേ? വെച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഓക്കെ.
ആ ദൈവത്തിൽ കൈ വെച്ചിട്ടുണ്ട്. ഓക്കെ. ആ ആ ആ വട്ടം പിടിച്ചു.
അതെ, കെട്ടി ഇങ്ങനെ വട്ടം പിടിച്ചു. അപ്പൊ ആ അപ്പൊ പിടിക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ പറയുന്നതിൽ ഞാൻ പുള്ളി മാപ്പ് ഫുൾ ആണുങ്ങളോട് മാപ്പ് പറയിപ്പിച്ചതിൽ ഞാൻ യോജിച്ചേനെ.
ഉം. എൻ്റെ അത് അത് ശരി, ഓക്കെ.
ഉം.
മസ്താനി സമയത്ത് ടച്ച് പിടിച്ചു.
ഉം.
ഓക്കെ, അത് മസ്താനിക്ക് ആ സമയത്ത് പ്രശ്നമായില്ല. പിന്നീട് ഈ പറഞ്ഞ പോലെ പ്രശ്നമായി. എന്നിട്ട് ഇപ്പം നീയും ഞാനായിട്ടൊരു വിഷയം ഇവിടെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഇക്കാര്യം വണ്ടി ഓടിക്കുന്ന കാർത്തി വന്നിട്ട് ചോദിക്കുകയാണ്, ഈ നിന്നോട് ചോദിക്കുകയാണ്, ഏയ് ശരിയായോ ചെയ്തത് ആദർശം എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും എൻ്റെ സ്ഥിതി?
അല്ല, അത് ഒരു അത് ബോധമുള്ള ഒരാള് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണമായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, അതുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ
അതാണ്. അപ്പം ചോ അവ എന്ത് സാധനം വന്നാലും മസ്താനി ഇത്രയും സംസാരശേഷിയും അതുള്ള മസ്താനി അപ്പോൾ ഡയറക്റ്റ് ചോദിക്കാതെ അത് ബാഡ് ഫീലിംഗ് എന്നുള്ള രീതിയിൽ സം നിക്ക് നിക്ക് അതെ.
അല്ലെങ്കിൽ ബിഗ് ബോസിന് കംപ്ലൈന്റ് ചെയ്യണമായിരുന്നു, ഇങ്ങനെ എനിക്ക് തോന്നി എന്നുള്ളത് ക്യാമറയിലൊന്ന് പറ.
അതിനുശേഷം ഇവിടെ വന്നപ്പോൾ ഈ കണ്ടന്റ് പുറത്തു പോകരുതെന്ന് പറഞ്ഞു.
ആണോ?
ആ മസ്താനി വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് അത് പുറത്തു പോകരുത് എന്നൊക്കെ പറഞ്ഞു.
ക്യാമറയില്?
ഏ അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ?
ഏ അപ്പൊ ബിഗ് ബോസ്
അപ്പൊ പിന്നെ ഈ പറയുന്നത് നമ്മളൊക്കെ പൊട്ടന്മാരാ, എന്താ ഞങ്ങൾ പൊട്ടരാ എന്നുള്ള സാധനമാണ് വന്നത്. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ പ്രാവശ്യത്തെ ഈ സാറ്റർഡേ, നാളത്തെ ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള വിശേഷം ആ ഇന്ന് ഇന്ന് നാളെ നമ്മൾ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നതായിരിക്കും.
ഇന്നാണ് സാറ്റർഡേ അല്ല, ഇന്നല്ലേ? ആ ആ.
അപ്പോൾ അതുവരെ എന്തായാലും നമുക്ക് കാണാം. Okay, thank you.